കരി പുത്തൻകരി പാടശേഖരത്തിൽ ഇത്തവണ കൃഷിപ്പണികൾ പൊതുവേ എല്ലാം താമസിച്ചാണ് വരുന്നത്. ഞാനിതിനു മുമ്പ് അതിൻ്റെ കാര്യകാരണ സഹിതം വിശദമാക്കിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടി കേട്ടിട്ടില്ലാത്തവർക്കായി ഒരിക്കൽ കൂടെ പറയുകയാണ്. കാട്ടേഴത്തേരി പുത്തൻകരി പാടശേഖരത്തിന് അധികാലമായി നല്ലൊരു ഇഞ്ചന്തറയോ നല്ലൊരു പുറംബണ്ടോ ഒന്നുമില്ലായിരുന്നു. മാറി മാറി വന്ന നിരവധി ഗവൺമെൻറ്റുകളോട് ഇവിടുത്തെ കർഷക സാമാന്യം നിരവധി തവണ മെമ്മോറാണ്ടങ്ങൾ കൊടുക്കുകയും മന്ത്രിമാരെയും എം എൽ എമാരെയും ഒക്കെ നേരിൽ കണ്ടപേക്ഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ മാറി മാറി വന്ന ഒരു സർക്കാരുകളും കാട്ടേഴത്തേരി പാടശേഖരത്തിലെ കർഷകരോട് അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചിരുന്നില്ല. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം നമ്മൾ പല തവണ കൃഷി വകുപ്പ് മന്ത്രിയെയും ഇവിടുത്തെ എം എൽ എയും മന്ത്രിയും കൂടിയായിട്ടുള്ള സഖാവ് വി എൻ വാസവൻ അവറുകൾ, ഇവിടുത്തെ ബ്ലോക്ക് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നൊരു ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കുമരകം പഞ്ചായത്ത് ഇവരെയൊക്കെ സമീപിച്ച് ഇവിടുത്തെ കൃഷി ഓഫീസർമാരുടെയൊക്കെ സഹകരണത്തോടുകൂടി അവസാനവട്ടം എന്ന നിലയ്ക്ക് ഒരു പരിശ്രമം കൂടെ നടത്തിയപ്പോൾ നമ്മൾ നിരവധി ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ കാലാകാലങ്ങളിൽ ഈ മെമ്മോറാണ്ടങ്ങളെല്ലാം കൊടുത്തിരുന്നത്. എല്ലാം പെൻഡിങ്ങിലായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മുടെ കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു പുതിയ ഇഞ്ചന്തറ പണിയാൻ ഉത്തരവുണ്ടായി. അതിനുശേഷം ഇഞ്ചന്തറ പണിതാൽ മാത്രം പോരല്ലോ, വെള്ളം വലിക്കാനുള്ള ഒരു മോട്ടറും കൂടെ വേണ്ടേ. അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് ഒരു വെർട്ടിക്കൽ പമ്പും അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇഞ്ചന്തറ പണിതതിന് ശേഷം അതവിടെ കൊണ്ട് വയ്ക്കാമെന്നാണ് അവർ നമുക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇഞ്ചന്തറയുടെ പണി കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇവിടെ വന്ന് കുറ്റിയടിച്ചൊക്കെ തുടക്കമൊക്കെ കുറിച്ചു. ആ മെയ് മാസത്തിലൊക്കെ തീർക്കാമെന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തോടു കൂടി പണി തീർത്ത് തരാം, അപ്പം രണ്ടായിരത്തഞ്ച് ഇരുപത്താറിലെ കൃഷി കാലയളവിൽ നിങ്ങൾക്ക് പുതിയ ഇഞ്ചന്തറയിൽ പരിപാടി തുടങ്ങാമെന്നൊക്കെയാണെന്ന് പറഞ്ഞിരുന്നതെങ്കിലും ഏറ്റെടുത്ത കോൺട്രാക്ടർ സാങ്കേതികമായ ചില തടസ്സങ്ങൾ സംഭവിച്ചതുകൊണ്ട് അതങ്ങനെ നീണ്ടുപോയി. ഇത്തവണ കൃഷി ആരംഭിക്കുന്ന സമയമായപ്പോഴത്തേക്കും അവർ പണിയുമായിട്ട് വന്നു. ഇഞ്ച ഉണ്ടായിരുന്ന പെട്ടിയും പറയും എല്ലാം അഴിച്ചു മാറ്റി അവരുടേതായ പ്രവർത്തനങ്ങൾക്ക് അവർ തുടക്കം കുറിച്ചു.
ആയപ്പോൾ കൃഷി ഇറക്കാൻ വൈകി. അവസാനം നമ്മൾ കൃഷി ഇറക്കുകയില്ല, കൃഷി ഇറക്കും, ഇങ്ങനെയൊക്കെ തർക്കവാദ പ്രതിവാദങ്ങൾക്കിടയിൽ നമ്മൾ കൃഷി ഇറക്കി. കഴിഞ്ഞ പത്ത് ഇരുപത്തഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിതച്ചു. അതിനുശേഷം ഈ ഇഞ്ചന്തറ പെട്ടിയും പറയും ഇല്ലാത്തതിൻ്റേതായ കുറേ ക്ഷീണമുണ്ടല്ലോ സ്വാഭാവികമായിട്ട്. അങ്ങനെ ഒക്കെ നിൽക്കുന്നത് കൊണ്ട് വെള്ളം കയറ്റാനും ഇറക്കാനും ഒക്കെ ഉള്ള താമസം കൊണ്ട് അവസാനം വളമിടാനും വൈകി. എല്ലാത്തിനും വന്ന കാലതാമസം പോലെ തന്നെ വളമിടലിനും കാലതാമസം വന്നു. എങ്കിലും ഇത്തവണത്തെ നെല്ല് ഒരുവിധം ഭംഗിയായിട്ട് പിടിച്ചിട്ടുണ്ട്. വളം ഇടാത്തതിൻ്റെ ക്ഷീണമൊന്നും കാണിച്ച് തുടങ്ങിയിട്ടില്ല. വളമിടാൻ വൈകി എന്നതിൻ്റേതായ ഒരു ക്ഷീണവും ഇപ്പം നെല്ലിൽ ബാധിച്ചിട്ടില്ല. പിന്നെ നല്ല ഭംഗിയായിട്ട് നിരന്ന് നിൽക്കുന്നുണ്ട്. നല്ലവണ്ണം ചോടൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നാദ്യത്തെ വളമിടുകയാണ്, ഒന്നാം വളം. ഏതാണ്ട് നാൽപ്പത് ചാക്കോളം റോക്ക് ഫോസ്ഫേറ്റും പതിമൂന്ന് ചാക്ക് യൂറിയ, അതുപോലെ തന്നെ നാല് ചാക്ക് പൊട്ടാഷ്, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു മിശ്രിതം, ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കി ഉണ്ടാക്കുന്നൊരു മിശ്രിതമാണ്. ഏതാണ്ട് ഒൻപതോളം പേരിപ്പം പാടത്ത് നിരന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഏക്കറിന് ആണ് ഇത്രയും വളം പറഞ്ഞിരിക്കുന്നത്. അതവർ ഇടാൻ ആരംഭിച്ചു. വടക്കേ അറ്റത്തു നിന്ന് തന്നെ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ചെയ്ത് തീരുകയുള്ളൂ. ഈ പാടശേഖരത്തിൽ സാധാരണ ഒരു ഇരുപത്തഞ്ച് വിളവ് ശരാശരി കിട്ടിപ്പോരുന്നൊരു പാടമാണ്. ഇന്ന് വരെ ഈ പാടം ചതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കൃഷി ചെയ്താൽ, അല്ലെ ഇവിടുത്തെ കൃഷിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ ആർക്കും കണ്ണുനീരും കയ്യുമായിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകാറില്ല. ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരന്തരം ഈ നാട്ടിൽ ചർച്ചകൾ നടക്കുന്നൊരു ലോകത്താണ് നമ്മളിവിടെ വയ്ക്കുന്നത്. മടവീഴുന്ന പാടശേഖരങ്ങളൊക്കെ ധാരാളമുള്ള ഒരു പ്രദേശമാണ് നമ്മുടെ കുട്ടനാട്, അപ്പർ കുട്ടനാട് ഏരിയ. എങ്കിൽ പോലും നമ്മുടെ ഈ പാടശേഖരത്തിൽ ഇന്ന് വരെ അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്ന പദ്ധതിയിലൂടെ ഭക്ഷ്യസുരക്ഷ എന്ന അതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ മുദ്രാവാക്യം.
ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് ഈ പാടശേഖരത്തിനുള്ള പരിമിതികളും കൂടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചർച്ച ചെയ്യുകയാണ്. ഇപ്പം ഇതേതാണ്ട് തൊണ്ണൂറ് ഏക്കറോളം വരുന്ന ഒരു പാടശേഖരമാണ്. മുപ്പത്താറോളം കർഷകരിവിടെയുണ്ട്. പത്ത് നാൽപ്പത് കുടുംബങ്ങൾക്ക് ഈ പാടശേഖരത്തിൽ നേരിട്ടും അല്ലാതെയും നാൽപ്പത് അൻപതോളം കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും കർഷക തൊഴിലാളികളെന്ന നിലയ്ക്കും അട്ടിമറി തൊഴിലാളികളെന്ന നിലയ്ക്കും അതുപോലെ തന്നെ മറ്റ് പലവിധ തൊഴിലുകൾക്കായിട്ട് പ്രയോജനപ്പെടുത്താറുണ്ട്. അങ്ങനെ നാടിൻ്റെ നാനാഭാഗത്ത് ഭക്ഷണം ആവശ്യത്തിനുള്ള നെല്ലെത്തിച്ചു കൊടുക്കുക എന്ന പദ്ധതി നമ്മളുടെ നമ്മളാലാവുന്ന ഒരു പിൻബലമാണ് ഇതുവരെ ചെയ്തു പോരുന്നത്. കാരണം വർഷകാലത്ത് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാറില്ല. ഈ വേനക്ക് പുഞ്ചകൃഷി തന്നെ ചെയ്യുമ്പം അതിൻ്റെ തുടക്കത്തിൽ വരുന്ന വേലിയേറ്റം ഈ പാടശേഖരത്തിൻ്റെ പുറംബണ്ടിന് താങ്ങാവുന്ന തരത്തിലുള്ളതല്ല. അപ്പോൾ പിന്നെ വർഷകാലത്തെ കൃഷിയെപ്പറ്റി ചിന്തിക്കാൻ കൂടെ പറ്റുകയില്ല. വർഷകാലത്ത് കിഴക്കൻ വെള്ളം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പാടത്ത് ഒരു കാരണവശാലും വർഷകൃഷി ചെയ്യാൻ മേലാത്തൊരു സ്ഥിതിവിശേഷമാണ്. അതിനൊരു പരിഹാരം എന്ന് വേണം നമ്മൾ, അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ മെമ്മോറാണ്ടം കൊടുത്തത്. അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന മെമ്മോറാണ്ടത്തിൽ ഇത്തവണ നമുക്കുണ്ടായിരുന്ന നേട്ടമെന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചൻ തറയും വെർട്ടിക്കൽ പമ്പ് അലോട്ട് ചെയ്തു എന്നതാണ്. നമ്മൾ നനഞ്ഞിടം കുഴിക്കുക എന്നുള്ളതല്ല, ഈ സർക്കാർ കർഷകരോട് അനുഭാവപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ട് തുടർന്നും ഈ സർക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഈ ഇരുപത്തി ആറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ പുറംബണ്ട് ബലപ്പെടുത്തുന്നതിനുള്ള ഒരു സഹായം കൂടെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കുമരകം പഞ്ചായത്തും എല്ലാവരും കൂടെ സഹകരിച്ച് ചെയ്ത് തരണം എന്നാണ് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള അപേക്ഷ. നമ്മളതിനുള്ള അപേക്ഷ കുട്ടനാട് പാക്കേജിൽ കൊടുത്തിട്ടുണ്ട്. മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള സഹകരണം കൂടെ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളൂടെ നടത്തിയെടുത്തു കഴിഞ്ഞാൽ പുറംബണ്ടിലൂടെ വെള്ളം അകത്തേക്ക് കവിഞ്ഞു കയറുന്ന ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തിയാൽ നമുക്ക് രണ്ട് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങും. രണ്ട് കൃഷി ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ഇരുപത്തഞ്ച് വളമാണ് എങ്കിൽ തന്നെ പത്തിരണ്ടായിരത്തഞ്ഞൂറോളം കിൻഡൽ നെല്ല് കയറും. ഇത് രണ്ട് കൃഷി ചെയ്യുകയാണെങ്കിൽ അതൊരു അയ്യായിരം എന്ന തരത്തിലേക്ക് ഉയരും. ഇത് നമ്മുടെ നാട്ടിലെ ഭക്ഷ്യ സുരക്ഷയ്ക്ക് വളരെയധികം പ്രയോജനം ചെയ്യും എന്നുള്ളത് കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കുട്ടനാട് പാക്കേജ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ കൃഷി ആവശ്യങ്ങൾക്ക് ചെയ്തു വരുന്ന സഹായം, ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാൻ മുന്നോട്ട് വന്നാൽ നമുക്ക് രണ്ട് കൃഷി ഇവിടെ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ നാടിൻ്റെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കാൻ കാട്ടെഴുത്തുകരിയെ കൊണ്ടാകാവുന്ന ഒരു സഹായം എന്നേ പറയാനോ കൂടൂ. മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കാട്ടെഴുത്തുകരിക്ക് കെൽപ്പില്ലെങ്കിലും ഈ തൊണ്ണൂറ് ഏക്കർ സ്ഥലത്ത് രണ്ട് കൃഷി ചെയ്യാൻ കഴിഞ്ഞാൽ ആ ഒരു പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള പൊതു സഹായം ആണ് കർഷകരുദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ പോലെ പത്ത് അഞ്ഞൂറോളം തൊഴിലാളികൾ, അതുപോലെ തന്നെ നിരവധിയായ തൊഴിൽ ദിനങ്ങൾ, കർഷക കുടുംബങ്ങൾ, കച്ചവടക്കാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ട്രക്ക് ടെമ്പോ അതുപോലുള്ള തൊഴിലാളികൾ, വളം ഡിപ്പോകൾ, അട്ടിമറി തൊഴിലാളികൾ, ഇവർക്കൊക്കെ വള്ളം വാടകയ്ക്ക് കൊടുക്കുന്നവർ, ഇങ്ങനെ നിരവധിയായ തരത്തിലാണ് ഒരു നെൽപ്പാടം കൊണ്ട് പലരും ജീവിച്ചു വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകരിക്കും എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പടിഞ്ഞാറച്ചിറ, നാനൂറിൽ ചിറ എന്നാണ് ഇതിന് പേര്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളത് ഒരു ഫാം റോഡിനുള്ള സ്ഥലം അക്വയർ ചെയ്ത് വില്ലേജിൽ കുറവ് വരുത്തി പൊതുവാക്കിയിട്ടിട്ടുണ്ട്. അത് വെട്ടിത്തെളിച്ച് നമുക്ക് ഒരു അറുന്നൂറ്റി ഇരുപത് മീറ്റർ നീളം, നാല് മീറ്റർ വീതി ഓടുകൂടിയൊരു സ്പേസാണ് അതുള്ളത്. അതിലൊരു മൂന്ന് മീറ്ററിനകത്ത് ഫാം റോഡ് നിൽക്കത്തക്ക തരത്തിൽ ഈ ചെട്ടിയാകുളം കൊഞ്ചുമട റോഡിലെ ൻ്റെ സെൻട്രലായിട്ട് വരും ഇത് ഈ പറഞ്ഞ ചില. ഈ ചിറ തെക്കോട്ട് നമുക്ക് റോ ഫാം റോഡാക്കി കിട്ടിക്കഴിഞ്ഞാൽ തുമ്പേക്കായൽ, പള്ളിക്കായൽ പോലുള്ള സ്ഥലങ്ങളിലെ കർഷകർക്കും ഇതുവഴിയുള്ള യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും നെല്ല് കയറ്റി കൊണ്ടുപോകാനും ഒക്കെയുള്ള സൗകര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ആ തുമ്പേക്കായലിൻ്റെ സൈഡിൽ വന്ന് അവസാനിപ്പിക്കുന്നിടത്തുനിന്ന് കട്ടെഴുത്തേരി പാടത്തിൻ്റെ തെക്കേ അതിർത്തിയിലൂടെ കിഴക്ക് കരിയിൽ പാലത്തിൻ്റെ അവിടം വരെയുള്ള ഭാഗം തെക്കുപുറം ബണ്ട്, ആ ബണ്ട് കൂടെ ഉയർത്തി രണ്ട് സൈഡിലും കല്ല് കെട്ടി പൊക്കി മണ്ണ് കട്ടയിട്ട് ഉയർത്തിയാൽ ബണ്ട് ബലപ്പെടും. ബണ്ട് ബലപ്പെട്ടാൽ നമുക്ക് ഇതുവഴി രണ്ടാം കൃഷിക്കുള്ള ഭൗതിക സാഹചര്യം ഒരുങ്ങും. ആ തരത്തിലേക്ക് ഈ തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പൂർണ്ണമായ പിന്തുണ കർഷകർക്കും ഇവിടുത്തെ തൊഴിലാളികൾ തൊഴിലാളി കുടുംബങ്ങൾക്കും ഈ ചിറയിൽ താമസിക്കുന്ന ഇവിടുത്തെ ചിറ നിവാസികൾക്കുമൊക്കെ അത് വളരെയധികം ഗുണം ചെയ്യുമെന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഈ കാര്യങ്ങൾക്ക് പരമാവധി സഹായ സഹകരണങ്ങളുണ്ടാകണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.